മനസ് നന്നാവട്ടെ എന്നുള്ള നാലുപേര് പാടുക നിങ്ങൾക്ക് വേണ്ടി ഈ തൊണ്ണൂറ്റണ്ടാം വയസ്സിൽ ഞാൻ പാടുകയാണ് മനസ്സു നന്നാവട്ടെ മതമേതെങ്കിലും ആവട്ടേ മാനവ ഹൃത്തിൻ ചില്ലയിലെല്ലാം വിടരട്ടേ മനസ്സു നന്നാവട്ടെ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണഭ പരന്നാൾ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണാഭ പരന്നാൽ സുരബില ജീവിത മാധുരി വിശ്വം സമസ് മരുളുകയല്ലോ ഓ മനസ്സു നന്നാവട്ടെ മതമേതെങ്കിലും ആവട്ടെ മാനവഹൃത്യൻ ചില്ലയിലെല്ലാം മാണ്ഡു വിതരട്ടേ മനസ്സു നന്നാവട്ടെ സത്യം ക്ഷ്യമാതാവട്ടെ കർമ്മം പാതയതാവട്ടെ ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികരുടെ കൈകളിനേടത്തെ മനസ്സു നന്നാവട്ടെ മതമേതെങ്കിലും ആവട്ടേ മാനവഹൃത്യൻ ചില്ലയിലെല്ലാം മണ്ണൂ വിടരട്ടേ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ മനസ്സു നന്നാവട്ടെ നന്ദി നമസ്കാരം